ആറ് വയസ്സ് വരെ കുഞ്ഞുങ്ങളെ ഈശ്വര ചിന്തയോടുകൂടി വളർത്തണമെന്നാണ്. ഈശ്വര ചിന്തയോടുകൂടി ആറ് വയസ്സ് വരെ വളർത്തിയാൽ കുഞ്ഞുങ്ങൾ നന്നാകും. അത് കഴിഞ്ഞിട്ട് നമ്മൾ വടി അത്യാവശ്യത്തിന് എടുക്കണമെന്നേ പറഞ്ഞുള്ളൂ, അല്ലാതെ തല്ലിക്കൊല്ലാൻ എടുക്കണമെന്ന് ഞാൻ പറഞ്ഞില്ല. ഞാൻ താമരശ്ശേരിയിലെ ആ കുഞ്ഞിന്റെ വീട്ടിൽ പോയി. വീട്ടിൽ പോയപ്പോൾ അവിടെ ഉണ്ടായ അനുഭവം വളരെ ദുഃഖകരമാണ്. ആ കുട്ടി കടി വാങ്ങിക്കാൻ പോയതാ ചായക്ക്. പോയ കുട്ടി അടിയും കൊണ്ട് തല്ലി ചതച്ചിട്ട് അവന്റെ പോക്കറ്റിൽ ആ പൈസയും കൊണ്ട് തിരിച്ചു വന്നിരിക്കുക വീട്ടില്. കൊണ്ടുവിട്ടവരാരും പറഞ്ഞില്ല ഈ കുട്ടി തല്ലി കൊന്നതാ, അങ്ങേ അറ്റം പറ്റിയ കുട്ടിയാന്ന് പറഞ്ഞില്ല. രാത്രിയിൽ അവരറിയുന്ന ഞൊരയും പൊതയും വായിക്കൂടെ വന്നപ്പോൾ ആ കുട്ടിയുടെ അനിയന്മാരെ നോക്കി നടക്കുന്ന നല്ലൊരു പൈതലായിരുന്നു അതെന്ന നാട്ടുകാർ മുഴുവൻ പറഞ്ഞത്. ഏറ്റവും ഇളയ കുഞ്ഞിനെ മുലയൂട്ടുന്ന കുഞ്ഞാ ഏറ്റവും ഇളയ, ഒന്ന് ഒരു വയസ്സേ ഉള്ളൂ അമ്മയ്ക്ക്. അമ്മയുടെ ആ കുഞ്ഞിന് ഒരു വയസ്സേ ഉള്ളൂ, സോറി, അമ്മയുടെ ആ കുഞ്ഞിന് ഒരു വയസ്സേ ഉള്ളൂ. ഇളയ അനിയന് ഒരു വയസ്സ് ഉണ്ടോന്ന് എനിക്കറിയത്തില്ല, അത്രയ്ക്കുള്ള ആളില്ല. പിന്നെ അതിന്റെ മേളത്തേന് മൂന്ന് വയസ്സ് കാണും, അതിന്റെ മേളത്തേന് നാല് വയസ്സ് കാണും. ഈ മൂന്ന് കുട്ടികളെ നോക്കുന്ന ഒരു വിദ്യാർത്ഥിയെ പത്തി പത്തി പഠിക്കുന്ന ഒരു കുട്ടിയാണ് തല്ലി ചതച്ച് തല്ലിക്കൊന്നതും. അങ്ങനെ എത്ര അടുത്ത് നടക്കുന്നു, അമ്മയും അച്ഛനെയും വരെ കൊന്നതില്ലേ? ഇതൊക്കെ ഈ രീതിയിലുള്ള പുതിയ പഠനം ഡി പി പി വേണ്ടേ വേണ്ടേ എന്ന് പറഞ്ഞതാ ഞാൻ ജസ്റ്റിസ് കൃഷ്ണയുടെ കൂടെ നടന്ന്. സെക്രട്ടേറിയറ്റ് മാർച്ചിന് എത്രയോ പ്രാവശ്യം ഞാൻ പോയതാ. ഈ കള്ളും കഞ്ചാവും സ്കൂളിൽ വന്നത് എങ്ങനെ? ഈ പറയുന്ന കാര്യങ്ങൾ കൊണ്ടൊന്നും ഡോക്ടറെ ഇതൊന്നും ചെലവായിട്ടില്ല ഇവിടെ ഈ നാട്ടില്. ഞാൻ ഈ ലോ ഈ കേരളത്തിലുള്ള നല്ലൊരു ജനങ്ങൾക്ക് വേണ്ടിയാണ് മറുപടി പറയുന്നത്. എനിക്ക് സപ്പോർട്ട് ചെയ്ത ഒരു പതിനായിരങ്ങളുണ്ട്, പതിനായിരങ്ങളൊന്നും അല്ല, എല്ലാ ചാനലുകാരും എന്നോട് പറഞ്ഞു പതിനായിരങ്ങളൊന്നും അല്ല. അപ്പോഴ അവരൊക്കെ സപ്പോർട്ട് ചെയ്യുന്നത് എന്തുകൊണ്ടെന്ന് നല്ലപോലെ ചിന്തിച്ചോ നിങ്ങളൊക്കെ? നിങ്ങൾ ഈ കമ്മിറ്റിയും കൗൺസിലിങ്ങും ഒരുപാട് ബിസിനസ്സുകൾ ഈ നാട്ടിൽ നടക്കുന്നുണ്ട്. ആ നാട്ടിൽ ഈ ബിസിനസ് കൊണ്ടൊന്നും കുട്ടികളൊന്നും രക്ഷപ്പെട്ടിട്ടില്ല. ഒന്നോ രണ്ടോ കുട്ടികളെ നശിക്കുന്നുള്ളതായിരിക്കും നൂറ് പേരുണ്ടെങ്കിൽ. പക്ഷെ എങ്ങനെ ഈ ഒന്നോ രണ്ടോ കുട്ടികൾ പോന്നു? ആ നശിക്കുന്ന കുട്ടികളെയല്ലേ നന്നാക്കാൻ നോക്കണ്ടേ. പിന്നെ ഒരു കാര്യം, അധ്യാപകർക്ക് ശരിയായുള്ള അധ്യാപകരെ വേണം നിയമിക്കാൻ. അല്ലാതെ അമ്പത് ലക്ഷവും എഴുപത്തഞ്ച് ലക്ഷവും രൂപയൊക്കെ കൊടുത്ത് അധ്യാപകരെ നിയമിച്ചാൽ ആ അധ്യാപകർ കുട്ടികളെ സ്നേഹിക്കുകയല്ല, അവരുടെ വീടിനെയാ സ്നേഹിക്കുന്നത്.